നമ്മുടെ പ്രോഡക്റ്റ്സ് എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്ന് ഇപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ neithi.com എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്. ലിങ്ക് ഞാൻ താഴെ ഒരു വീഡിയോ ടാഗ് ചെയ്യാം, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്റ്റ്സ്. മൂന്ന് കാറ്റഗറിയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്കിൻ കെയറിനകത്ത് saffron cream, under eye gel, പിന്നെ അതുപോലെ ഹെയർ കെയറിനകത്ത് ഷാമ്പു പൗഡർ, ഹെയർ മോയ്സ്ചറൈസർ, പിന്നെ അതിൻ്റെ ഒരു കോംബോ ഹെയർ ഓയിൽ. അങ്ങനെ നാല് പ്രോഡക്റ്റ്സ് ആണുള്ളത്. പിന്നെ നമ്മുടെ ലിപ് കെയറിനകത്ത് ലിപ് ബാം ഉണ്ട്. അപ്പോൾ പ്രോഡക്റ്റ്സിനെ പറ്റിയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരും. എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല, എങ്ങനെ ഓരോ കണ്ടീഷനിൽ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്യുന്ന പോലെ കാർട്ടിലോട്ട് ആഡ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാം. പിന്നെ ഓർഡർ ട്രാക്കിങ്ങിൻ്റെ നമ്മൾ ഇതുവരെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടില്ല. അത് കുറച്ചുകൂടെ സമയം എടുത്തിട്ട് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 8 to 10 days കഴിഞ്ഞിട്ടായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. പിന്നെ ഇതാണ് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ.